മലയാളത്തിലല്ലേ പറഞ്ഞത്? മലയാളത്തിൽ പറഞ്ഞാൽ മതി.
സോറി.
Continue.
എനിക്ക് പല കാര്യത്തിലും അവളെ നിയന്ത്രിക്കേണ്ടി വരും. അതൊക്കെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമാണ്.
I have to restrict her from so many things. That's part of the treatment.
ചില രോഗികള് ചികിത്സയ്ക്ക് വിധേയരാവാൻ സമ്മതിക്കില്ല, പ്രത്യേകിച്ച് മാനസിക വിഭ്രാന്തി ഉള്ളവര്.
Some patients may refuse to take medication, especially people who have mental problem.
പക്ഷെ അവരെ നാം ചികിത്സിച്ചല്ലേ പറ്റൂ. ഒരു കുടുംബത്തില് ചട്ടിയും കലാവുമ്പോ തട്ടിമുട്ടിക്കിരിക്കില്ലോ സാർ.
മാറ്റി പറയാൻ പറ്റൂ?
എനിക്കിങ്ങനെ അറിയുള്ളൂ.
Potty. Families like pot and another pot. When they hit together, they will make sound cling bling bling. ഇനി മാതിരിയൊന്നും പറയല്ലേ.
എനിക്കവളെ ഓജസ്സും തേജസ്സും ഉള്ള ഭാര്യയായിട്ട് തിരിച്ചു വേണം.
നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ. I want my wife back with lots of ojas and Tejas.
What do you mean?
ചളമായ.